ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ബബിതയും ഹരിയും കൂടി തമ്മിൽ ഇന്നൊരു ചെറിയൊരു തർക്കങ്ങൾ നടക്കുകയാണ്. ഹരിയുടെ യഥാർത്ഥ തനിനിറം എന്താണെന്ന് ബബിത തിരിച്ചറിഞ്ഞു. മാത്രമല്ല അലീനയുടെ സ്നേഹവും ഇനി ബബിത തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സംഭവം ഇന്നുണ്ടായി. ഇന്ന് ബബിത പോയ സംഭവങ്ങളും പിന്നെ ബബിത പോയ കാര്യങ്ങളും ഒക്കെ വീഡിയോ എടുത്തിട്ട് ഹരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ എടുത്തിട്ട് ബബിതയെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് നീ എന്റെ റൂമിലേക്ക് വരാനായിട്ടും ബബിതയോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഇതിനിടയിൽ കമലയും പിന്നെ ശിവനും രാജീവനും കൂടി തമ്മിൽ ചെറിയൊരു ഇങ്ങനെ സംസാരങ്ങൾ നടക്കുകയാണ്. രോഹിത്തും ബബിതയും എന്ത് ചെയ്യും, അവരെ ഇവിടെ നിർത്തണമോ അതോ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണമോ എന്ന് ചോദിക്കുമ്പോഴും രാജീവൻ പറയുന്നത് അവരെ ഇവിടേക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേരെ ശിവേട്ട, കാരണം പറഞ്ഞു വിട്ടിട്ട് ബാധ്യ ബാധ്യത ഒഴിയുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും. മാത്രമല്ല അവിടെ ആവുമ്പോൾ അലീനയുണ്ടല്ലോ, അലീന ബബിതയും രോഹിത്തിനെയും നോക്കിക്കോളും. ഇനി അവര് അവര് അലീനയുടെ വാക്ക് കേൾക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്, എങ്കിലും അത് അലീന നോക്കിക്കോളും എന്നാണ് രാജീവൻ പറയുന്നത്. ബബിതയും രോഹിത്തും ഇവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംഭവിച്ചാലോ അത് വലിയ പ്രശ്നമായി മാറും എന്നും രാജീവൻ പറഞ്ഞു. അപ്പോൾ ബബിതയും രോഹിത്തിനെയും അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ശിവനും രാജീവനും കമലയൊക്കെ കൂടി. എന്നാൽ ഇതിനിടയിൽ ബബിതയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഹരി ആ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ തന്റെ ആ ഒരു ഭാവി നശിക്കും, എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് നിൽക്കേണ്ടിയും വരും. അതുകൊണ്ട് ഹരിയേട്ടൻ പറഞ്ഞതുപോലെ റൂമിലേക്ക് പോകാനായിട്ട് ബബിത തീരുമാനിച്ചു. റൂമിൽ ചെന്നു. റൂമിൽ ചെന്നതിന് ശേഷം ആ വീഡിയോ കാണിച്ച് വീണ്ടും ഭീഷണിപ്പെടുത്തി. എന്നിട്ട് നീ പറയുന്നത് പോലെ ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, പക്ഷെ നീ എനിക്ക് എന്ത് തരും എന്നാണ് ബബിതയോട് ഹരി ചോദിക്കുന്നത്. അതായത് ഞാൻ പറയുന്നത് നീ കേൾക്കണമെന്ന് ബബിതയോട് ഹരി പറയുമ്പോൾ ബബിത ഞെട്ടി നിൽക്കുകയാണ്. ഹരിയേട്ടൻ എന്താ ഇങ്ങനെ? അങ്ങനെ ബബിത സങ്കടത്തോടു കൂടി അവിടെ കരഞ്ഞോണ്ട് നിൽക്കുമ്പോഴും ഈ വീഡിയോ വെച്ച് വീണ്ടും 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 ഹരി ബബിതയോട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അനാവശ്യമായിട്ട് പറയുകയും മോശം രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് നീ ഞാൻ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ കൊച്ചച്ഛനെയും വല്യച്ഛനെയും പിന്നെ നിന്റെ ഏട്ടനെയും അച്ഛനെയും ഒക്കെ ഈ വീഡിയോ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സഹി കെട്ടിട്ട് ബബിത എങ്ങനെയെങ്കിലും ഹരിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും അതുപോലെ തന്നെ ആ വീഡിയോ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, ഡിലീറ്റ്, ആ ഫോൺ കൈക്കലാക്കി വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നും ഇത് ബബിത തീരുമാനിച്ചു. അങ്ങനെ ഹരിയും ബബിതയും തമ്മിൽ ചെറിയൊരു കയ്യാങ്കളി ഉണ്ടായി. അങ്ങനെ ബബിത ഫോണും തട്ടിപ്പറിച്ചുകൊണ്ട് ആ റൂമിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ബബിതയ്ക്ക് പിന്നാലെ ഹരിയും ഇറങ്ങി ഓടി. പക്ഷേ ആ ഒരു ഓട്ടം അതിൽ നിന്നും ബബിത രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ബബിതയുടെ ഭാവി തന്നെ നശിക്കുമെന്ന് അറിയാം. ഇതിനിടയിൽ രോഹിത്തും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഹരിയുടെ തനിനിറം എന്താണെന്ന് രോഹിത്തും തിരിച്ചറിയുന്നുണ്ട്. ബബിതയും ഹരിയുടെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിഞ്ഞു. ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയെങ്കിൽ പോലും ഇനി കടപ്പാട്ടൂരാണ് തനിക്ക് സേഫ് എന്ന് ബബിതയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, രോഹിത്തിന് മനസ്സിലായിട്ടുണ്ട്. അവർ തിരികെ രാജീവനും ശിവനും ഒക്കെ പറയുന്നത് പോലെ തിരികെ കടപ്പാട്ടൂരേക്ക് പോകാൻ വേണ്ടിയിട്ടും പോവുകയാണ്. എന്നാൽ കടപ്പാട്ടൂരേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി സംഭവിക്കുക? എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഹരിയും രോഹിത്തും തമ്മിലുള്ള ഹരിയും ബബിതയും തമ്മിലുള്ള ചെറിയൊരു തർക്കവും ഹരിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ബബിത ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എന്നാൽ തിരികെ കടപ്പാട്ടൂരേക്ക് എത്തി എത്തിച്ച് എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അന്ന് തന്നെ ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എവിടെയാണ് സേഫ് എന്നും എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ തിരിച്ചു വന്നോളുമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ തിരികെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ വീണ്ടും അവരൊന്നിക്കുമോ? അതായത് അലീനയുടെ നന്മ എന്താണെന്ന് ബബിത തിരിച്ചറിയുമോ? അലീന ആരാണെന്നുള്ള സത്യം തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.